പുത്തൻ പ്രതീക്ഷകളുമായി പുതിയ അധ്യയന വർഷത്തിന് തുടക്കം. എങ്ങും വർണ്ണാഭമായ പ്രവേശനോത്സവങ്ങൾ നടന്നു. ആയിരക്കണക്കിന് കുട്ടികളാണ് പുതുതായി സ്കൂളുകളിലേക്ക് എത്തിയത്. ഈ അധ്യയന വർഷം പുതുചരിത്രം കുറിക്കുന്ന വിദ്യാലയമാണ് Kannur Saint Michael's Higher Secondary School. Manoj mail ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, 2 മാസത്തെ മധ്യവേനൽ അവധിക്കാലം കഴിഞ്ഞ് ഇന്ന് സംസ്ഥാനത്ത് സ്കൂളുകൾ തുറന്നിരിക്കുകയാണ്. നിരവധി കുരുന്നുകളാണ് ആദ്യമായി വിദ്യാലയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം സ്കൂളുകളിൽ വലിയ മാറ്റങ്ങളും ഇത്തവണ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രവേശനോത്സവ വിശേഷങ്ങൾ?
കൃഷ്ണേന്ദു, എല്ലാ പുത്തൻ പ്രതീക്ഷകളുമായി വിദ്യാലയങ്ങൾ തുറന്നിരിക്കുന്നു. മധ്യ വേനൽ അവധിക്കാലത്തിന് ശേഷം വിദ്യാലയങ്ങളെല്ലാം സജീവമായി. പ്രവേശനോത്സവം കെങ്കേമമായി എല്ലായിടങ്ങളിലും നടക്കുകയാണ്. 4 ലക്ഷത്തിലധികം കുട്ടികളാണ് ഇന്ന് സ്കൂളുകളിലേക്ക് വീണ്ടും തിരികെ എത്തുന്നത്. പുത്തൻ പ്രതീക്ഷകളുമായി അവർ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിലാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രത്യേകതയുണ്ട്. ഒരു ചരിത്രത്തിലേക്ക് ആ സ്കൂൾ നടന്നു നീങ്ങുകയാണ്. അതായത് 160 വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ സ്കൂളിന്. ഈ 159 വർഷവും ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയിരുന്നത് ആൺകുട്ടികൾ മാത്രമായിരുന്നു. ഒരു ബോയ്സ് സ്കൂൾ എന്ന നിലയിലാണ് Kannur Saint Michael's Anglo Indian Higher Secondary School ഇതുവരെ അറിയപ്പെട്ടിരുന്നത്. അത് മിക്സഡിലേക്ക് മാറുകയാണ്. ഇത്തവണ പെൺകുട്ടികൾക്കും അവിടെ പ്രവേശനം നൽകിയിരിക്കുകയാണ്. ഒന്നാം ക്ലാസ്സിൽ 150 കുട്ടികളാണ് ഈ വർഷം പുതുതായി പ്രവേശനം നേടിയിട്ടുള്ളത്. അതിൽ 45 പേർ പെൺകുട്ടികളാണ്. ഇതാണ് ഈ സെന്റ് മൈക്കിൾ സ്കൂളിന്റെ ചരിത്രത്തെ മാറ്റിമറിക്കുന്നത്. അതിന്റെ ആഘോഷം, ഈ 160 വർഷത്തെ പാരമ്പര്യവുമായി ഉള്ള ഇതിന്റെ ആഘോഷം ഇപ്പോൾ ഇവിടെ നടന്നു വരികയാണ്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഇതിന്റെ ഉദ്ഘാടകനായി ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ദീപം തെളിയിച്ചുകൊണ്ട് ഈ കുട്ടികൾ അതിന്റെ ആ ആഘോഷത്തിന്റെ ഭാഗമാകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഒരു ചരിത്രം സെന്റ് മൈക്കിൾസ് സ്കൂളിൽ പിറക്കുകയാണ്. Saint Michael's Anglo Indian Higher Secondary School ഒരു മിക്സഡ് സ്കൂൾ എന്ന രീതിയിലേക്ക് മാറുകയാണ്. നിരവധി കുട്ടികളാണ് ഇപ്പോൾ 45 പെൺകുട്ടികൾ ഇവിടെ പ്രവേശനം നേടിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പ്രത്യേകതകളുമായാണ് ഇത്തവണത്തെ പ്രവേശനോത്സവങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. എന്തായാലും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഇവിടുത്തെ ഈ മിക്സഡായി മാറിയ സ്കൂളിന്റെ ആ പ്രവേശനോത്സവം കൂടി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.
1865-ലാണ് ഈ സെന്റ് മൈക്കിൾസ് സ്കൂൾ സ്ഥാപിതമായിട്ടുള്ളത്. 159 വർഷത്തെ അധ്യയന ചരിത്രത്തിനിടയിൽ ഒരു പുതിയ ചരിത്രം കുറിക്കുന്ന ഒരു നിമിഷം എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത്. ബോയ്സ് സ്കൂൾ എന്ന നിലയിലാണ് ഈ വിദ്യാലയം ഈ 1.5 പതിറ്റാണ്ട് കാലവും പ്രവർത്തിച്ചിരുന്നത്. പെൺകുട്ടികൾക്കും പ്രവേശനം നൽകണമെന്ന മാനേജ്മെന്റിന്റെ ആവശ്യം ഈ വർഷം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിലെ
അങ്ങനെയാണ് ഒന്നാം ക്ലാസ്സിൽ ഈ അധ്യയന വർഷം മുതൽ 45 പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകിയിട്ടുള്ളത്.
വർണ്ണ തേജസ്സായി പ്രചോദിതമായി നിൽക്കുന്ന ഒരു വിദ്യാലയം മുഖവരിയും ആമുഖവുമില്ലാത്ത നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സ്ഥാപനത്തിന്
പ്ലസ് വണ്ണിനും സമാനമായ രീതിയിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകും.
ഇന്ന് ക്രൈസ്തവ സഭകൾ കൂടുതൽ സ്ഥാപനങ്ങൾ
അതിന്റെ പ്രവേശന നടപടികൾ ഇപ്പോൾ ഏകജാലകം വഴി ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 45ഓളം 50-ൽ താഴെ മാനേജ്മെന്റ് സീറ്റുകൾ ഈ വിവിധ ഗ്രൂപ്പുകളിലായുണ്ട്.
നേതൃത്വം കൊടുത്ത് പരിഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും അത്യുജ്വലമായ നിലകളിൽ പ്രതിഷ്ഠകളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്.
അപ്പോൾ അതിൽ പ്രവേശനം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ക്രമങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ പെൺകുട്ടികൾ വലിയ തോതിലുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നിന്നോ ആപ്ലിക്കേഷൻ ഫോമുകളൊക്കെ വാങ്ങിയിട്ടുള്ളത് എന്നാണ് മാനേജ്മെന്റ് വൃത്തങ്ങളൊക്കെ പറയുന്നത്.
ഇവിടെ പറഞ്ഞതുപോലെ വിളിച്ചാലും ഇല്ലെങ്കിലും അറിഞ്ഞ് ഈ വിദ്യാലയത്തിൽ ചേരുന്ന വലിയ വിദ്യാലയം. വിദ്യാലയത്തിന്റെ ഗുണനിലവാരം, അതിസാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ
എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രവേശനോത്സവം, വർണ്ണാഭമായ പ്രവേശനോത്സവം Kannur Saint Michael's Anglo Indian higher secondary സ്കൂളിൽ നടന്നു വരികയാണ്.
എല്ലാ നിലയിലും മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും അഭിമാന തേജസ്സായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. അതിൻ്റെ സാരഥികളെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ആസ്ഥാന ഭൂമിയിലെ ഈ ഹൃദയഭൂമിയിൽ നിൽക്കുന്ന ഈ സ്ഥാപനം തലയുയർത്തി നിൽക്കുകയാണ്. എല്ലാ നിലയിലും തലയുയർത്തി നിൽക്കാൻ കഴിയുന്ന ഭൂതകാല ചരിത്രവും വർത്തമാനകാല ചരിത്രവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്രയിലെ അഭിമാനകരമായ സാക്ഷ്യം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഇതുപോലെ തന്നെ പരിപാടി പങ്കെടുക്കേണ്ട മറ്റിടങ്ങളിലുമുണ്ട്. ഇന്ന് ഈ പ്രവേശനോത്സവത്തിന്റെ ആദ്യ പരിപാടി ഇവിടെ അതിന് പശ്ചാത്തല സൗകര്യമൊരുക്കിയ മക്കളെ നമ്മൾ കണ്ടു. ആദ്യമായിട്ടാണ് ഈ വിദ്യാലയത്തിൽ പെൺകുട്ടികൾക്കുള്ള പ്രവേശനത്തിന് കവാടം തുറന്നത്. ഇവിടെ പറഞ്ഞു, അതിനാവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ രൂപീകരിച്ച് സമർപ്പിക്കപ്പെട്ടപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ നിലക്ക് എൻ്റേതായ എളിയ സഹകരണവും സാന്നിധ്യവും ഈ രംഗത്തുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങൾ ഈ സെന്റ് മൈക്കിൾസ് സ്കൂളിന് വേണ്ടി എത്രയും വേഗതയിൽ ഏത് കാര്യങ്ങൾ ചെയ്യുമെന്ന് തീരുമാനിക്കാം. ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കുള്ള വഴി അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചറിഞ്ഞവരാണ് നിങ്ങളും ഞാനും നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളും. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ഡിഫൻസിന്റെ ഇഷ്യൂമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇപ്പോഴും അനുഭവിക്കുക. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് ഞാൻ ഈ കാര്യങ്ങൾ നേരിട്ട് ചർച്ച ചെയ്യുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം വകുപ്പ് മന്ത്രിക്ക് എഴുതി കേന്ദ്രത്തിലേക്ക്, ഇതാണ് കേരളത്തിൻ്റെ ഏറ്റവും വിദ്യാഭ്യാസ രംഗത്ത് സമുജ്വലമായ ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിലേക്ക് വരാനും പോകാനുമുള്ള ഇടം നൽകുന്നതിന് അനുവാദം വേണം. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകുന്നു. പക്ഷേ മറുപടി ഗുണകരമായില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ കവാടത്തിൻ്റെ ഗേറ്റിന് വന്നിറങ്ങാൻ, വാഹനങ്ങൾ വന്നിറങ്ങാൻ കഴിയും, തിരിച്ചു പോകുന്നതിന് ബുദ്ധിമുട്ട്, വന്നിറങ്ങാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ അതിനുവേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. പ്രിയപ്പെട്ട മക്കൾക്ക് നിങ്ങൾക്ക് വേണ്ടി അത് സാധ്യമാകാൻ ആവശ്യമായ നിലയിൽ ചെറുതും വലുതുമായ ഒരുപാട് നീക്കം നടത്തുകയാണ്. പക്ഷേ കേന്ദ്രാധികാരികളുടെ ഒരു നിലപാടിൻ്റെ കാഠിന്യം കൊണ്ട് അത് പ്രാവർത്തികമാക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രം. എങ്കിലും പരമകാരുണികനായ കർത്താവിൻ്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ആ കാര്യം നേടിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.